നമസ്കാരം. പ്രധാന വാർത്തകൾ.
രഞ്ജിത്തിനെ നീക്കുന്നതിൽ സർക്കാർ തീരുമാനമെടുക്കണം. മന്ത്രിയെ തള്ളി വനിതാ കമ്മീഷൻ. ബംഗാളി നടിയുടെ ലൈംഗികാതിക്രമാരോപണത്തിൽ കൃത്യമായി അന്വേഷണം നടത്തി എത്ര ഉന്നതനാണെങ്കിലും നടപടിയെടുക്കണമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സീതാദേവി. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരെ നടി ശ്രീലേഖ മിത്ര നടത്തിയ ആരോപണത്തിലാണ് പ്രതികരണം. സർക്കാരിനോട് കമ്മീഷൻ റിപ്പോർട്ട് തേടും. ലൈംഗിക ചൂഷണത്തെക്കുറിച്ച് വിവരം കിട്ടിയാൽ കേസെടുക്കാം, അന്വേഷിക്കാം. നടിയുടെ ആരോപണം അന്വേഷിക്കണം. ആരോപണം തെളിഞ്ഞാൽ രഞ്ജിത്തിനെ മാറ്റണമെന്നും അവർ ആവശ്യപ്പെട്ടു. നടി പരാതി ഉന്നയിച്ചെങ്കിൽ തീർച്ചയായും അതിൽ അന്വേഷിച്ച് വ്യക്തത വരുത്തി നടപടിയെടുക്കണം. മാധ്യമങ്ങളിലൂടെയാണ് നടിയുടെ വിവരമറിഞ്ഞത്. പരാതിക്കാരിക്ക് നിയമപരിരക്ഷ ലഭിക്കണമെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ വ്യക്തമാക്കി. പതിനാലുകാരിയെ കൂട്ടബലാത്സംഗത്തിനിരയാക്കിയ സംഭവം പ്രതികളിൽ ഒരാൾ ജീവനൊടുക്കി. അസമിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്ത സംഭവത്തിൽ പ്രതികളിൽ ഒരാൾ കുളത്തിൽ ചാടി ആത്മഹത്യ ചെയ്തു. തെളിവെടുപ്പിനായി സംഭവ സ്ഥലത്തെത്തിച്ചപ്പോഴായിരുന്നു സംഭവം. മുഖ്യപ്രതിയായ തഫസുൽ ഇസ്ലാം എന്നയാളാണ് പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട് കുളത്തിൽ ചാടി ആത്മഹത്യ ചെയ്തത്. പുലർച്ചെ മൂന്ന് മുപ്പതോടെ പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് കുറ്റകൃത്യത്തെ പുനഃസൃഷ്ടിക്കാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു സംഭവം. പ്രതിയുടെ കയ്യിൽ വിലങ്ങ് വെച്ചിരുന്നെങ്കിലും രണ്ട് മണിക്കൂർ നീണ്ട തിരച്ചിലിനൊടുവിലാണ് മൃതദേഹം കണ്ടെത്തിയതെന്നും പോലീസ് വ്യക്തമാക്കി. ചേർത്തലയിൽ വാഹനാപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം. കാർ ബൈക്കിലിടിച്ച് യുവാവിന് ദാരുണാന്ത്യം. കായംകുളം കരിയിലക്കുളങ്ങര സ്വദേശി ജഗത്താണ് മരിച്ചത്. ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. ഡിവൈഎഫ്ഐ കരിയിലക്കുളങ്ങര മേഖലാ കമ്മിറ്റി അംഗമാണ് ജഗത്ത്. ഒപ്പമുണ്ടായിരുന്ന സഹോദരൻ ഋഷിദേവിന് പരിക്കേറ്റു. പട്ടണക്കാട് ക്ഷേത്രത്തിന് സമീപം ഇന്ന് പുലർച്ചെയാണ് അപകടമുണ്ടായത്. എതിർദിശയിൽ വന്ന കാർ ജഗത്ത് ഓടിച്ച ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. ജഗത്ത് സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. കൂടെയുണ്ടായിരുന്ന സഹോദരൻ ഋഷിദേവിനെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജഗത്തിന്റെ മൃതദേഹം ചേർത്തല താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. പ്രായം ഒന്നിനും തടസ്സമല്ല. ഏഴാം ക്ലാസ് പരീക്ഷയ്ക്കെത്തി ഇന്ദ്രൻസ്, അഭിനന്ദിച്ച് മന്ത്രി. സാക്ഷരതാ മിഷൻ നടത്തുന്ന ഏഴാം ക്ലാസ് തുല്യതാ പരീക്ഷ എഴുതാനെത്തി നടൻ ഇന്ദ്രൻസ്. തിരുവനന്തപുരം അട്ടക്കുളങ്ങരയിലെ സെൻട്രൽ സ്കൂളിൽ വെച്ചാണ് നടൻ പരീക്ഷ എഴുതിയത്. തന്റെ അറുപത്തിയെട്ടാം വയസ്സിലാണ് ഇന്ദ്രൻസ് ഏഴാം ക്ലാസ് പരീക്ഷ എഴുതുന്നത് എന്നത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. ശനിയും ഞായറും രാവിലെ ഒൻപത് മുപ്പത് മുതലാണ് പരീക്ഷ നടക്കുന്നത്. ജില്ലയിൽ നിന്ന് എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് പേരാണ് ഇന്ദ്രൻസിനൊപ്പം പരീക്ഷ എഴുതാനെത്തിയത്. അതേസമയം നടന് അഭിനന്ദനങ്ങൾ അറിയിച്ച മന്ത്രി ശിവൻകുട്ടി രംഗത്തെത്തിയിട്ടുണ്ട്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അദ്ദേഹം അഭിനന്ദനം അറിയിച്ചത്. തൃശൂരിൽ ഓണത്തിന് പുലി ഇറങ്ങും. തൃശൂരിൽ ഓണത്തിന് നടക്കുന്ന പുലിക്കളി ഇത്തവണയും മാറ്റമില്ലാതെ നടക്കും. ഓണത്തിന് പുലിക്കളി നടത്തേണ്ടെന്ന തീരുമാനം തൃശൂർ കോർപ്പറേഷൻ പിൻവലിച്ചു. ആറ് സംഘങ്ങളായാണ് ഇത്തവണ പുലിക്കളിക്ക് ഇറങ്ങുക. സെപ്റ്റംബർ പതിനെട്ടിനാണ് പുലിക്കളി നടക്കുക. പുലിക്കളി ഒഴിവാക്കരുതെന്ന് ആവശ്യപ്പെട്ട് വിവിധ സംഘടനകൾ രംഗത്തെത്തിയിരുന്നു. പുലിക്കളി നടത്താനായി ഏറെ പണം ചെലവിട്ട് സംഘങ്ങൾ പണി തുടങ്ങിയിരുന്നു. ഇതുകൂടി പരിഗണിച്ചാണ് പുലിക്കളി നടത്തുന്നത്.